നമസ്കാരം. 10-ാമത് അന്തർദേശീയ യോഗാ ദിനം മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ തോതിൽ ആഘോഷിച്ചു. മർഹബൻ യോഗ എന്ന പേരിൽ ആഘോഷിച്ച പരിപാടി ഇന്ത്യൻ സ്കൂൾ മസ്കറ്റ് അങ്കണത്തിലാണ് നടന്നത്. നൂറുകണക്കിന് ഇന്ത്യക്കാർക്ക് പുറമെ നിരവധി സ്വദേശികളും വിദേശികളും പരിപാടിയിൽ ഭാഗഭാക്കായി. മസ്കറ്റിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മർഹബൻ യോഗയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ന് ഇന്റർനാഷണൽ യോഗാ ദിനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അപ്പോൾ എല്ലാ ആബാലവൃദ്ധം ജനങ്ങളോടും കൂടെ ഇന്നിവിടെ യോഗ സെലിബ്രേഷൻ ചെയ്യുമ്പോൾ എനിക്കത് വളരെയായ സന്തോഷമുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു യോഗ ഇൻസ്ട്രക്ടറാണ്. അതുപോലെ സാംസ്കൃതിക യോഗ ഗ്രൂപ്പിന്റെ കൂടെ ഒരു അവിടെ അവരുടെ കൂടെ പോകുന്ന ഒരു ഇൻസ്ട്രക്ടറും കൂടിയാണ്. അപ്പൊ ഡെയിലി ഞങ്ങൾ യോഗ ചെയ്യുന്നുണ്ട്. അപ്പൊ യോഗ ചെയ്യുന്ന വഴി നമുക്ക് എല്ലാവർക്കും ഒരു ബോഡി, മൈൻഡ്, അതുപോലെ ഫിസിക്കലായിട്ടും ഫിസിക്കലി, മെന്റലി ആൻഡ് ഇമോഷണലി നമുക്ക് നല്ലൊരു അഭിവൃദ്ധി അതുകൊണ്ട് നടക്കുന്നു. അത് കൂടാതെ തന്നെ രോഗങ്ങൾ വരാതെയും നമുക്ക് ഇത് ഒരു പരിധി വരെ നമ്മളത് രക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യോഗ ചെയ്യണം, എല്ലാ ദിവസവും യോഗ ചെയ്യണം. പ്രിഫറബിളി മോർണിംഗ് ടൈമിൽ എല്ലാവരും യോഗ ചെയ്യണം. ഇതൊരു നല്ല എൻകറേജ്മെന്റ് ആയിട്ട് ഈ സെലിബ്രേഷനിൽ പങ്കെടുത്ത് ഇതിനെ ബൂസ്റ്റ് ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഇന്റർനാഷണൽ യോഗ ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഈ പ്രോഗ്രാം, നമ്മളെ ഇന്ത്യൻ എംബസി ഓഫ് ഇന്ത്യ നടത്തുന്ന പ്രോഗ്രാമിൽ നമ്മൾ എല്ലാ വർഷവും പങ്കെടുക്കാറുണ്ട്. ഇത് വളരെ നമുക്കൊരു വർഷത്തേക്ക്, അടുത്ത ഒരു വർഷത്തേക്കുള്ള എനർജിയാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലൂടെ കിട്ടുന്നത്. നമ്മൾ എല്ലാ വർഷവും പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ എങ്കിലും ചെയ്യാവുന്നവർ ഇതിനെ പ്രാക്ടീസ് ചെയ്യുകയും ഈ ഒരു എനർജി കൊണ്ട് തന്നെ ഒരു വർഷത്തേക്കുള്ള എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പേര് ഒന്നിച്ച് ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ഊർജം.
10-ാമത് ഇന്റർനാഷണൽ യോഗാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നടന്ന ഈ ഒരു മഹോത്സവത്തിൽ ആയിരത്തോളം ആൾക്കാർ പങ്കെടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ദേശീയ ഉത്സവമായിട്ട് മാറിയിട്ടുണ്ട്. യോഗയുടെ 10-ാം വാർഷികം വളരെ മനോഹരമായിട്ട് മസ്കറ്റിൽ ആചരിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.